ഹലോ സുഹൃത്തുക്കളെ, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് ഒരു അടിപൊളി ബിരിയാണി മസാല. ഗരം മസാല ആയിട്ടും ബിരിയാണി മസാല ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാവുന്ന ഒരു അടിപൊളി മസാലയാണ്. ഇതിൽ 11ഓളം സാധനങ്ങൾ ചേർത്തിട്ടാണ് ഞാനിത് പൊടിച്ചുണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് എങ്ങനെ ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ജാതിപത്രി, പട്ട, ഏലക്കായ, ഗ്രാമ്പു, പിന്നെ കറുവൻ്റെ ഇല, നല്ല ജീരകം, പെരുംജീരകം, സഹജീരകം, ബ്ലാക്ക് പെപ്പർ, പിന്നെ ബ്ലാക്ക് ഇലാച്ചി എന്ന് വെച്ചാൽ ബ്ലാക്ക് ഏലക്കായ, ജാതിക്ക, പിന്നെ സ്റ്റാർ. ഇത്രയും സാധനങ്ങളാണ് നമ്മളിപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഇവിടെ എടുത്തിട്ടുള്ളത്. മൊത്തം 11 തരം സാധനങ്ങളാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ നിങ്ങൾക്ക് സാമ്പിൾ കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ ഞാൻ ശരിക്കും ഒരു 1/2 കിലോ പൊടിൻ്റെ അതിന് വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് എടുത്തിട്ടുള്ളത്. ഒരു ഫ്രൈ പാനിൽ നമ്മൾ ഈ ചെറിയ ജീരകങ്ങളെല്ലാം മാറ്റിവെച്ച് ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഒന്ന് വറുത്ത് എടുക്കുക. എന്നതിന് ശേഷം മാത്രമേ നമ്മൾ ഈ 3 ജീരകങ്ങളും ചേർക്കാവൂ. അല്ലെങ്കിൽ ജീരകം അടിയിൽ പോയി പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതാണ്. ഇതൊരു 5 മിനിറ്റ് നേരം നമ്മളൊന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിന് നല്ല ഒരു സ്മെല്ല് വരുന്നതായിരിക്കും. ഇത് കരിയാൻ പാടുള്ളതല്ല. നല്ല രീതിയിൽ ഇളക്കി ഇളക്കി തന്നെ നമ്മളിത് ഒന്ന് ചൂടാക്കി എടുക്കണം. ജാതിക്ക ഒന്ന് ചെറുതാക്കി ഒന്ന് പൊട്ടിച്ചെടുക്കേണ്ടത്. നമ്മളിപ്പോൾ ഈ ഐറ്റംസ് എല്ലാം വളരെ നല്ല രീതിയിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തതിന് ശേഷം നമ്മളിത് ചെയ്യേണ്ടത് ഒരു ട്രേയിലേക്ക് ഒന്ന് ആറാൻ വേണ്ടി വെക്കണം. ഇതിന് ചൂട് ആറിയതിന് ശേഷം മാത്രമേ നമ്മൾക്ക് ഇത് പൊടിക്കാൻ പറ്റുകയുള്ളൂ. അതായിരിക്കും ഏറ്റവും സേഫ്റ്റി ആയിട്ട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് നമ്മൾ ഒരു 10-15 മിനിറ്റ് നേരം ചൂടാറാൻ വേണ്ടി വെക്കുക. ഇപ്പോൾ നമ്മുടെ മസാല ഒന്ന് നല്ലോണം ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. അതിന് ഞാനൊരു മിക്സറിലേക്ക് പകുതി ഇട്ടിട്ടുണ്ട്. ഇനി നമ്മളിത് നല്ല രീതിയിലൊന്ന് പൊടിച്ച് എടുക്കണം.
വളരെ നല്ല രീതിയിൽ തന്നെ ഒന്ന് പൊടിച്ചെടുക്കുക. ഇത് നമ്മൾക്ക് ബിരിയാണി, അതേപോലെ ചിക്കൻ കറി, മട്ടൻ കറി തുടങ്ങിയുള്ള എല്ലാവിധ കറികൾക്കും എല്ലാവിധ നോൺ ഐറ്റംസിനും നമ്മൾക്ക് ഈ മസാല ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മസാലയേക്കാൾ വളരെ നല്ല സ്മെല്ലും കാര്യങ്ങളെല്ലാം ഉള്ള നല്ല ഒരു അടിപൊളി മസാലയാണിത്. അപ്പോൾ ഞാനിതൊരു പൈറക്സിലേക്ക് തൽക്കാലം ഒന്ന് ചൂടാറുന്നതിന് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ പൊടിക്കുമ്പോഴും ചെറുതായിട്ടൊന്ന് ചൂടാവും. അപ്പോൾ ഈ ഇതിൽ കാണുന്ന രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക. വല്ലാണ്ട് മൈദപ്പൊടി പോലെ അങ്ങനെ പൊടിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ തട്ടും തരികളൊക്കെ ആയിട്ടുള്ള രീതിയിൽ തന്നെ പൊടിച്ചെടുക്കുക. വളരെ നല്ല ഒരു മസാലയാണിത്. നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ പ്രിപ്പയർ ചെയ്ത് ഉണ്ടാക്കാവുന്ന ഒന്നാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും വീഡിയോ ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും കമൻ്റായിട്ട് എല്ലാ വിവരങ്ങളും അറിയിക്കുക, ലൈക്ക് ചെയ്യുക. Okay, bye.